നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എസ് റോമയെപ്പോലൊരു ടീമിൽ വളരെ മികച്ച പ്രകടനം നടത്തിയിട്ടും അർജൻറ്റീൻ ദേശീയ ടീമിലേക്ക് മാറ്റിയസ് സുലയെ എടുക്കുന്നില്ല എന്നതിൽ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊരു പ്രസ്താവന നടത്തിയിരുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇറ്റാലിയൻ ദേശീയ ടീമിലേക്ക് മാറിയേക്കും മാറ്റിയസ് സുലെ എന്നൊരു സൂചന അതിലുണ്ടായിരുന്നു. അതിനോടിപ്പോൾ വളരെ ഷാർപ്പായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ് അർജൻറ്റീൻ കോച്ച് Lionel Scaloni. ഇത് സ്കലോനിയെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഏജൻറ്റ് എന്ന തരത്തിൽ അന്ന് തന്നെ ചില വിലയിരുത്തലുകളുണ്ടായിരുന്നു. എന്തായാലും സ്കലോനിയുടെ ഭാഗത്തുനിന്ന് അതിനുള്ള മറുപടി വന്നിരിക്കുകയാണ്. നാളെ Argentina പ്യൂട്ടോറിക്കോയുമായിട്ട് കളിക്കുന്നു. ഇന്നാണ് കളി. നമുക്ക് നാളെ പുലർച്ചെ 5:30-നാണ് കളി. അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് മാധ്യമങ്ങൾ ഈ ഒരു വിഷയം അദ്ദേഹത്തോട് എടുത്ത് ചോദിക്കുന്നത്, എന്താണ് സുലയുടെ കാര്യം, മാറ്റിയസ് സുലയുടെ കാര്യം? അതിനുള്ള മറുപടി നോക്കുക. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങളുടെ റഡാറിലുള്ള കളിക്കാരനാണ്. അദ്ദേഹത്തിന് ടീമിന് വേണ്ടി കോൺട്രിബ്യൂഷൻസ് നടത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ സ്ക്വാഡിലൊക്കെ അദ്ദേഹത്തെ നേരത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ ഫെക്കുണ്ടോ ബൊനനാറ്റയുണ്ട്, അലിയാന്ത്രോ Garnacho യുണ്ട്, വാലന്റൈൻ കർബോണിയുണ്ട്. ഈ കിഡ്സിന് ഭാവി, ദേശീയ ടീമിൽ ഭാവിയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ആവശ്യമുള്ള ഘട്ടത്തിൽ അവരുടെ പൊട്ടൻഷ്യൽ അവർ തെളിയിക്കുമ്പോൾ ഞങ്ങൾ സ്ക്വാഡിലേക്ക് വിളിക്കും. അതാണ് ഞങ്ങളുടെ ഐഡിയ. ഈ താരങ്ങൾ മറ്റ് ഞങ്ങളുടെ റഡാറിലുണ്ട്, ആ കൂട്ടത്തിൽ മാറ്റിയസുമുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി വന്നത്. ഏതായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ നേരത്തെ അദ്ദേഹത്തിൻ്റെ ഏജൻറ്റാണ് ഇത്തരമൊരു പ്രതികരണം നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് മാർട്ടിൻ ഗസ്റ്റാഡിസിനോ ഇറ്റലിയിൽ വെച്ച് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തി മാറ്റിയസ് സുലയെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞത്, ഇറ്റാലിയൻ അർജൻറ്റീനാണ് മാറ്റിയസ് സുലെ എന്ന കാര്യം ഓർക്കണം. എനിക്കറിയില്ല, ഇപ്പം Argentina സ്ക്വാഡിലേക്ക് എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ഇറ്റലിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് കളിക്കാം. ഇപ്പോൾ എല്ലാം ഓപ്പണാണ് ലീഗലി, പക്ഷേ ഇറ്റാലിയൻ ടീമിലേക്ക് വിളിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പം യങ് അർജൻറ്റീൻ പ്ലേയേഴ്സിനെ എടുത്ത് നോക്കി ഒരു മിനിറ്റ് പോലും കളിക്കാത്ത കളിക്കാരൻ, ദേശീയ ടീമിൽ ഒരു മിനിറ്റ് പോലും അവസരം കൊടുക്കാത്ത കളിക്കാരനാണ് മാറ്റിയസ്. ഇപ്പോൾ റോമയെ പോലുള്ളൊരു ടീമിൻ്റെ ലീഡറായിട്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു അവസരം അവൻ എന്തായാലും അർഹിക്കുന്നുണ്ട് എന്നാണ് അന്ന് അവൻ്റെ ഏജൻറ്റ് പറഞ്ഞത്. അതിനോടാണിപ്പോൾ കോച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ റഡാറിലുണ്ട്, അവൻ മാത്രമല്ല വേറെ കുറേ മികച്ച കളിക്കാർ ഇവിടെ Argentina യ്ക്കുണ്ട്, ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ സ്ക്വാഡിൽ ഉൾപ്പെടുത്തും എന്നാണ് കോച്ചിൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.